എടാ, എ സി ഉള്ള സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ barber shop, A T M, bank, mall.
അതിന് മാള് നമ്മുടെ ഇവിടെ ഇല്ലല്ലോ.
മാളില്ല, പക്ഷെ ബാക്കി മൂന്നുണ്ടല്ലോ. ഈ മൂന്ന് സ്ഥലത്തും ഈ രണ്ട് മണിക്കൂർ വെച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നമുക്ക് കഴിഞ്ഞു കിട്ടും.
അതൊരു നല്ല ഐഡിയ കേട്ടോ. ആ
ദാണ്ടാ നിന്റെ വീട്ടിലോട്ട് കെ എസ് ഇ ബിയിൽ ആള് പോന്ന്. ആ, പോയിട്ട് വരട്ടെ. നമുക്കേ ആദ്യം ബാർബർ ഷോപ്പിൽ പോവാം.
ആ ഓ ശരിയാ.
ഷർട്ടിനൊരു അഞ്ഞൂറ്, പാൻറ്റിന് ഒരു എഴുന്നൂറ്. വെയിലൊക്കെ കൊണ്ടുവന്ന ഒരു ഫേഷ്യൽ ചെയ്താലോ? ഇപ്പോഴത്തെ ഗോൾഡൻ ഫേഷ്യലിന് എഴുന്നൂറ് രൂപ ചാർജാന്ന് തോന്നുന്നു. തിരിച്ചു പോകുമ്പോൾ ഒരു കാറ് വിളിച്ചു പോവാം, വെയിലല്ലയോ. മൊത്തം അയ്യായിരത്തി ഇരുന്നൂറ്.
വെയില് വരുന്ന അതിന് മുമ്പ് പോവാം വാ.
യാ മോനെ, നിന്റെ വീടല്ലേ അത്? വേണ്ട മോനെ, കറണ്ട് ബില്ല് അയ്യായിരത്തി മുന്നൂറ് രൂപ ആയിട്ടുണ്ട്. ഞാൻ റൗണ്ട് ചെയ്തിട്ട് അയ്യായിരത്തി മുന്നൂറായി. ആ
അല്ല, എൻ്റെ വീട്ടിൽ മൂന്ന് മാസമായിട്ട് കറണ്ട് ഇല്ല.
അയ്യോ, ഞാൻ അറിഞ്ഞില്ല മോനെ. ഇങ്ങനെ അന്നേ
ഓ, രക്ഷപ്പെട്ട്.
മോനെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി, ബാക്കി നീ ഡിസ്കൗണ്ടായിട്ട്. മോന് വിഷമമൊന്നും ഇല്ലല്ലോ? ഇല്ലല്ലോ, ജീവിതമാർഗമാണ്, അടച്ചേക്കണേ. നീ അവിടെ ചെന്നിട്ട് ബിരിയാണി കിടക്കണം.
എന്താ സുഖം?
ഞാൻ പൈസ എടുത്തോ? നിനക്ക് പൈസ വേണോ? ആ, നീ എടുത്തോ, ഇനി കുറച്ച് നേരം പൈസ.
ആ എനിക്ക് പൈസ വേണോടാ. ആ വരട്ടെ വരട്ടെ, ക്യാഷ് വരട്ടെ. കിട്ടി കിട്ടി. നിനക്ക് ഇനി പൈസ വേണോ?
പൈസ വേണം. പൈസ ഒരുപാടുണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്.
എടാ ഇവന്മാര് കേറിയിട്ട് കൊറേ നേരം ആയല്ലോടാ.
പോയി വിളിടാ.
എടാ മക്കളെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയേ, പെട്ടെന്നൊന്ന് ഇറങ്ങിയേ.
എന്താ ഏട്ടാ?
അകത്തെന്തെടുക്കുവാ?
ഞങ്ങള് പൈസ എടുക്കോ?
എന്നിട്ട് എ ടി എം കാർഡ് എന്തേ?
എ ടി എം കാർഡ് ഞങ്ങൾ എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ കാർഡിന്റെ ട്രാൻസാക്ഷൻ ട്രാൻസാക്ഷൻ ചെയ്യുന്നു.
എന്നിട്ട് പൈസ എന്താടാ?
പൈസ ചെലവായപ്പോ നിങ്ങളുടെ ഞങ്ങൾ തന്നെ പറയുന്നത് ഞങ്ങൾ ബാർബർ ഷോപ്പിൽ പോയിക്കോളാം. അയ്യോ പിന്നെ
അമ്മാര് പോയോ?
ആ പോയി.
നമുക്കകത്ത് കയറി തണുപ്പുള്ള വാ.
മോനെ മുടി വെട്ടാം.
കുഴപ്പമില്ല, അമ്മാവനെ വെട്ടിയിട്ട് വെട്ടിയാ മതി. വെയിറ്റ് ചെയ്യാല്ലയോ?
ആടാ വെയിറ്റ് ചെയ്യാ, ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ.
ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
ഡാ മോനെ ഇനി വാ വെട്ടാം. പോയി.
പോയോ?
ആ.
വെട്ടണമെന്ന്.
എന്തുവാടാ, ശ്ശെ, ഒരു സുഖം പിടിച്ച് വന്നു.
എന്നാ പിന്നെ ഞാൻ ഇരിക്കാം കേട്ടോ. അതോ അങ്കിള് വന്ന് പുള്ളിയുടെ വെട്ടിയിട്ട് ഞങ്ങൾ വെട്ടിയാ മതി, കുഴപ്പമില്ല.
ഓ താമസിച്ച് താമസിച്ച്.
എടാ രാവിലെ എവിടെ പോവാ?
എടാ ഓഫീസിൽ പോവാടാ.
ഇത്ര നേരത്തെയോ?
എടാ വർക്കുണ്ടടാ, തീർക്കണം, പോട്ടെ.
അത് കൊള്ളാലോ.
അയ്യോ ചേട്ടാ ഇതുവരെ തുറന്നില്ല, ഒന്ന് തുറക്കേട്ടാ.
ടൈം ആയിട്ടില്ല മോനെ.
അത് കുഴപ്പമില്ല, ഒരുപാട് വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്, തുറക്ക് പെട്ടെന്ന്.
അതിനകമൊന്നും തൂത്തിട്ടൊന്നുമില്ല.
അത് ഞാൻ തൂത്തോളാം ചേട്ടാ, അങ്ങോട്ട് പൊക്കോ. ഏ നീ ഇന്ന് നേരത്തെ വന്നോ?
ഞാൻ ഇന്നലെ അങ്ങനെ പോയില്ലല്ലോ.
ശ്ശേ, ഞാനും പോവണ്ടായിരുന്നു. ഭയങ്കര ചൂടാടാ റൂമില്.
പിന്നെ
നീ ആ എ സി ഒന്ന് കൂട്ടിട്ടെ, ഞാനേ ഒന്ന് തണുക്കട്ടെ.
പതിനാറിന് താഴെ ഉണ്ടായിരുന്നു കൊള്ളായിരുന്നു.
ആ മണാലിയിലോട്ട് പോകും.
എടാ ഞാൻ വീട്ടിലേക്ക് ഒരു എ സി മേടിച്ചാലോ എന്നൊരു ആലോചന.
നിനക്ക് വേറെ പണിയൊന്നുമില്ലയോ? പത്ത് നാൽപ്പതിനായിരം രൂപ എടുത്ത് എ സി മേടിച്ചിട്ട് അതങ്ങോട്ട് യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് പത്തേഴായിരം രൂപ കറണ്ട് ബില്ല്, പത്ത് നാൽപ്പത്തേഴായിരം രൂപ മാസം നഷ്ടമാണ് മോനെ. ഇതാകുമ്പോൾ മുതലാളിയുടെ ചെലവിൽ നൈസായിട്ട് ഇവിടെ ഇരിക്കാം. ഇതിന് കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, ഇത് അടിപൊളി.
അന്നാ അവിടെ നിന്ന് കുത്ത്.
ഇതുപോലത്തെ പണിക്കാര് വരണം കമ്പനി രക്ഷപ്പെടണമെങ്കിൽ. മക്കളെ ഹാപ്പി അല്ലേ?
ഡബിൾ ഹാപ്പി മുതലാളി,
ഓ വർക്കൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി മുതലാളി, അടിപൊളി.
ശരി
ഡേ ആൻഡ് നൈറ്റ് കേട്ടോ. അതുകൊണ്ട്
മക്കളെ, ഷട്ടർ ഇടണമായിരുന്നു അഞ്ചു മണിയായി.
അയ്യോ പണി കഴിഞ്ഞില്ല,
നമുക്ക് നാളെ ചെയ്യാം.
രണ്ടു മൂന്ന് മെയിലും കൂടെ അയക്കാൻ ഉണ്ടായിരുന്നു.
സെക്യൂരിറ്റി അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് പോട്ടെ, വർക്കിക്കോ, നല്ല പോലെ വർക്കിക്കോ. പവർ കട്ടോ ഇപ്പോഴോ? ആ ഇവിടെ സ്റ്റാഫ് അല്ല വർക്ക്.
അല്ല അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകണം, കുഞ്ഞിന്റെ നൂല് കേട്ടാ. അപ്പം ഓക്കെ, നാളെ ചെയ്യാം. ശരി ശരി മുതലാളി.
ഏ പവർ കട്ട് ക്യാൻസൽ ആക്കിയെന്നോ? ഓ പോണ്ടേ?
ക്യാൻസൽ ആയെന്ന് കെട്ടാനുള്ള നൂലേ പൊട്ടിപ്പോയി, നാളെ കെട്ടിക്കോളാം.
ഔ
വർക്ക് വർക്ക് മെയിൽ മെയിൽ അയക്കണം.
Work is important.
മോനെ മോനെ,
എന്തുവാ അമ്മേ?
ദാണ്ട്രാ നിന്റെ കൂട്ടുകാരൻ സുമേഷ് വന്നിരിക്കുന്നു.
ഇവൻ എന്നോട് പിണക്കുമായിരുന്നല്ലോ.
പിണക്കങ്ങളൊന്നും അങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിരിക്കില്ലേ അമ്മേ. എനിക്ക് കുറച്ച് ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇന്ന് രാവിലെ എ സി ഫിറ്റ് ചെയ്തില്ലയോ? ഞാൻ അറിഞ്ഞായിരുന്നു. പിന്നെ
അത്രേ വരെ ഉള്ളൂ.
ആ എടാ നീ നിന്റെ ബിസിനസ് ഐഡിയാസിനെ കുറിച്ച് പറ.
അല്ല, ബിസിനസ് ഐഡിയാസ് ഒന്നും എനിക്ക് ഇഷ്ടമല്ലാത്തോണ്ടല്ലായിരുന്നു അതിന്റെ പേര് നമ്മൾ പിണങ്ങിയത്.
എടാ അതൊക്കെ അപ്പോഴേ മാറിയടാ. അല്ല നീ ഒരു കാര്യം ചെയ്യ്, അല്ല
അവളെ പറ്റി ഞാൻ എന്തോ ആലോചിക്കൂടാ, എനിക്ക് അവളുടെ ബോ ഓർക്കുമ്പോഴേക്ക് വിഷമമാ. എടാ അത്രേ ഉള്ളടാ, നീ എന്തുകൊണ്ട് ഞെക്കി പറിക്കുവോ? അത് അത്രേ ഉള്ളു, നീ നശിപ്പിക്കും, ഇത് മേടിച്ചേ ഉള്ളൂ.
You continue.
എന്ന് ഞാൻ ആലോചിക്കും, എനിക്ക് കരച്ചിൽ വരും അവളുടെ മോ ഓർക്കുമ്പോ. അപ്പൊ അത്രേ ഉള്ളു കഥ.
എടാ ഒന്നുകൂടെ പറയടാ, എനിക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല.
അതെ, രാത്രി പന്ത്രണ്ട് മണിയായി, ഒന്ന് ഇറങ്ങി തന്നായിരുന്നു എനിക്കൊന്ന് ഉറങ്ങായിരുന്നു. ഒന്ന് പോവാവോ?
എടാ നീ പണ്ട് കോഴിത്തീട്ടത്തിന് ചന്ദനത്തിരി ഉണ്ടാക്കുന്ന ബിസിനസ് പറഞ്ഞില്ലായിരുന്നോ? അതെന്തുവായിരുന്നു?
അത് പിന്നെ കോഴിത്തീട്ടത്തിന് വേണ്ടി വെച്ച കോഴികളെല്ലാം പക്ഷിപ്പനി വന്നങ്ങ് ചത്തുപോയില്ലയോ, പിന്നെ എങ്ങനെ അതൊക്കെ ഉണ്ടാക്കാം? നീ ഇതെന്തോ ഞെക്കുവാടാ പുല്ലേ, നീ എന്തുവാ അത് നശിപ്പിക്കും, മാറ് പോ.
പറയടാ.
എടാ എന്നാ നമുക്കേ നാളെ കാണാം.
എടാ നിന്റെ മറ്റേ ആനമൂത്രത്തിൽ നിന്ന് മിനറൽ വാട്ടർ ഉണ്ടാക്കുന്ന ബിസിനസ് പോയി ഒന്ന് പറഞ്ഞു.
ആനയ്ക്ക് മൂത്രത്തിക്കല്ലേ, അതുകൊണ്ട് മൂത്രം എടുക്കാൻ പറ്റാത്തോണ്ട് നിർത്തി വെച്ചു.
എന്നാ പിന്നെ കല്ല് വെച്ചിട്ട് നമുക്ക് വീട് ഒടിഞ്ഞാലോ?
അപ്പൊ ഒരു രീതിയിലും പോവാൻ ഉദ്ദേശമില്ലല്ലേ? ഈ ചൂടത്തുണ്ടല്ലോ ഇതിനകത്തിലങ്ങോട്ട് കിടന്നു കുളിക്കുന്ന സുഖം വേറെ എവിടെ പോയാ കിട്ടൂടാ.
വാടാ ചാടാ ചാടാ ചാടാ.
വാ വാ വാ, നമുക്ക് കേറാം.
അശുഭമംഗലകാരി.
എന്റെ പൊന്നളിയാ എന്തൊരു ചൂടാ. ഞാൻ ചാടാൻ പോവാ.
ഞാനും.
അശുഭമംഗളകാരി.